Palakkad സിപിഎമ്മിന് വീണ്ടും തിരിച്ചടി. 30 വർഷം ഭരിച്ച വടക്കഞ്ചേരി പഞ്ചായത്തിന്റെ ഭരണം സിപിഎമ്മിന് നഷ്ടമായി. CPM മുൻ ബ്രാഞ്ച് സെക്രട്ടറിയുടെ പിന്തുണയോടെയാണ് കോൺഗ്രസ് ഭരണം പിടിച്ചത്. പാർട്ടി നടപടി നേരിട്ട് സ്വതന്ത്രനായി മത്സരിച്ച് ജയിച്ച മുൻ ബ്രാഞ്ച് സെക്രട്ടറി പ്രസാദിനെ പഞ്ചായത്ത് പ്രസിഡന്റാക്കും. നന്ദഗോപാൽ വിവരങ്ങളുമായി ചേരുന്നു. നന്ദഗോപാൽ, ഇതെന്താണ് കഥ?
ഈ പ്രസാദ് palakkad സിപിഎമ്മിന്റെ മുൻ ബ്രാഞ്ച് സെക്രട്ടറി ആയിരുന്നു. ഇദ്ദേഹത്തിനെതിരെ പാർട്ടി നടപടി ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പുറത്തുപോയ പ്രസാദ് സ്വതന്ത്രമായി മത്സരിക്കുകയും വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. 182 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് പ്രസാദ് ജയിച്ചത്. ഇതോടെ UDF പ്രസാദിനെ കൂടെ ചേർക്കുകയും ഈ ഒരു ഇവിടെ പിടിച്ചെടുക്കുകയും ചെയ്യുകയായിരുന്നു. 30 വർഷം നഷ്ടമായ ഭരിച്ച പഞ്ചായത്താണ് ഇത്തരത്തിൽ ഇപ്പോൾ ഈ വടക്കഞ്ചേരി പഞ്ചായത്ത് ഇപ്പോൾ സിപിഎമ്മിന് നഷ്ടമായിട്ടുള്ളത്. ഏതായാലും ഇവിടെ ഇപ്പോൾ ഇവരുടെ കൂട്ടായ്മയിൽ വോയിസ് ഓഫ് വടക്കഞ്ചേരിയുടെ പേരിലാണ് പ്രസാദ് മത്സരിച്ചത്. ഇവരുടെ കൂട്ടായ്മയോടെയാണ് UDF ഈ പഞ്ചായത്ത് പിടിച്ചെടുത്തിട്ടുള്ളത്.